ഈ വീടിൻ്റെ പരിസരത്ത് വരെ എൻ്റെ കുളമ്പിൻ്റെ പാട് കണ്ടു. അങ്ങനെ തുറന്നു നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ എന്നെ കൊന്നിട്ടേക്കുന്നതായിട്ട് കണ്ടേക്കുന്നത്. അയാളെ ഈ പരിസരത്തുള്ള ആളുകളോട്ടൊന്നും വലിയ അടുപ്പമൊന്നുമില്ല.
പ്രേക്ഷകരെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam ജില്ലയിലെ പരവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പരവൂർ ചിറക്കര താഴം. ഇവിടെ എത്തിപ്പെടാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വീട്ടിൽ വളർത്തിയിരുന്ന ഒരു പശുവിനെ കാണാതെ പോവുകയായിരുന്നു. പിന്നീട് ഈ പശു നടന്നു പോയ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിൽ സമീപത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ വീടിൻ്റെ അടുത്ത് വരെ ഈ പശു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാവുകയും തുടർന്ന് ആ വീടിൻ്റെ അകം തുറന്നു നോക്കിയപ്പോൾ അവിടെ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു യുവാവ് താമസിക്കുന്ന വീടാണ്. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ ഈ വീടിൻ്റെ അടുക്കളയിൽ ഈ പശുവിനെ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ഈ പശുവിനെ ഇയാൾ കൊലപ്പെടുത്തിയ ശേഷം അടുക്കളയിൽ കൊണ്ടുവന്നതിന് ശേഷം ഇതിൻ്റെ പല ഭാഗങ്ങളും അറുത്ത് അദ്ദേഹം കറിയാക്കുകയും പിന്നീട് ഫ്രൈ ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്തു. ഏതായാലും ഇപ്പോൾ ആ പ്രതിയെ പരവൂർ Police അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്കതിൻ്റെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം.
ഇന്ന് രാവിലെ ഈ പശുവിൻ്റെ ഉടമസ്ഥൻ ജയപ്രസാദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ പശുവിനെ കാണാനില്ല, അത് നമ്മൾ നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവിടെ സാധാരണ കെട്ടിക്കിടന്നത് കാണുന്നില്ല. അങ്ങനെ ഞാനും അദ്ദേഹം കൂടെ ഈ പശുവിൻ്റെ കുളമ്പ് നടത്തിക്കൊണ്ട് പോയേക്കുന്ന ഭാഗത്ത് നോക്കി, പിന്നെ ഈ മരത്തടിയൊക്കെ തിന്നേക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ ഇവിടം വരെയാണ് ഈ വീടിൻ്റെ പരിസരത്ത് വരെ എൻ്റെ കുളമ്പിൻ്റെ പാട് കണ്ടു. അങ്ങനെ തുറന്നു നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ എന്നെ കൊന്നിട്ടേക്കുന്നതായിട്ട് കണ്ടേക്കുന്നത്. അങ്ങനെ അത് തന്നെ അവരും Police സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. അതിന് മുമ്പ് തന്നെ Police ഈ സംഭവം അറിഞ്ഞിരിക്കുന്നതാണ് തോന്നുന്നത്. അപ്പം പിന്നെ ബാക്കി നടപടികളെല്ലാം Police സ്റ്റേഷനിൽ പോയപ്പോൾ മൊഴി കൊടുത്തു, കാര്യങ്ങളായി. ഇവനെ കസ്റ്റഡി, ഈ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞവനെയും ഭാര്യയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് Police.
ഈ താമസിക്കുന്ന പേരെന്താ പേര്?
ജയകൃഷ്ണൻ. ആ,
ഇത് മാനസിക രോഗി വല്ലതും ആണോ? അങ്ങനെയാണ് കുടുംബ സമൂഹത്തിൽ ഇങ്ങനെ ജോലി ചെയ്യും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണോ അതോ മാനസിക രോഗിയാണോ? അങ്ങനെ
അയാളെ ഈ പരിസരത്തുള്ള ആളുകളോട്ടൊന്നും വലിയ അടുപ്പമൊന്നുമില്ല. എന്താ ജോലിക്കൊക്കെ പോണത്. രണ്ടാഴ്ച മുമ്പ് പിന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് രാത്രി ഒരു 11 മണിയാവും, വീടാരോ ആക്രമിച്ചു, അവനെ കുത്തിപ്പരിക്കേൽപ്പിച്ചിട്ടേക്കുന്നു, ഒന്ന് പോയി നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കിയപ്പോഴത്തേക്കും മുറിവൊക്കെ ആയിട്ട് നിൽക്കുന്നു. കുറച്ച് ആളുകൾ വന്ന് അവനെയും കൊച്ചുങ്ങളെയൊക്കെ ആക്രമിച്ച് വീടടിച്ച് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊന്ന് നോക്കിയപ്പോഴത്തേക്ക് വീടെല്ലാം പൊളിച്ചിട്ടേക്കുന്നു. അങ്ങനെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു, അവനെ കൊണ്ട് മൊഴി കൊടുത്തു.
ഇങ്ങനെ എന്ത് ജോലി ജയകൃഷ്ണനാണ്?
അതിനുശേഷം അന്ന് പറയുന്നത് കേട്ട് വർക്കല ഏതോ റിസോർട്ടിൽ നിൽക്കുന്നതായിട്ടാണ് പോലീസിനോട് പറഞ്ഞ് ഞാൻ കേട്ടത്. അല്ലാതെ ഞാനുമായിട്ട് അത്ര അടുപ്പമുള്ള ആളല്ല.